പ്രബോധനപുത്രൻ.
He who passes by and meddles in a quarrel not his own is like one who takes a dog by the ears.
ശലോമോൻ പറയുന്നത് എത്രയോ ശരിയാണ്. തന്നെ സംബന്ധിക്കാത്ത വഴക്കിൽ ഇടപെടുന്നവൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്കു പിടിക്കുന്നവനെപ്പോലെ. അടുത്ത് ഇണങ്ങാത്ത നായയുടെ ചെവിയിൽ പിടിച്ചാൽ അത് പ്രകോപിതനാവുകയും കടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മുടേതല്ലാത്ത കാര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്കും ശത്രുതയിലേക്കും നയിച്ചേക്കാം. മറ്റുള്ളവരുടെ വഴക്കിൽ ഇടപെട്ടാൽ നമ്മൾ ആ വഴക്കിന്റെ ഭാഗമായി മാറും. അത് നമ്മളെ അപകടത്തിലാക്കും, ദോഷകരമായ സാഹചര്യങ്ങളിലേക്ക് നയിക്കും. അതിനാൽ മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് വിവേകമാണ്.